ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ ഈ ആഴ്ച പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ഇന്ത്യൻ ടീം സെലക്ഷനുമായി പലതരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും UAE-യിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്ലോ പിച്ചുകളിൽ തിളങ്ങാൻ ശേഷിയുള്ള താരങ്ങൾക്ക് ഇന്ത്യൻ ടീമിലേക്ക് മുൻതൂക്കം ലഭിക്കാനുള്ള സാധ്യത ഉറപ്പാണ്. നായകൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമാണ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡികളെന്ന് റിപ്പോർട്ടുകൾ. യുവതാരം ജയ്സ്വാളും പരിഗണനയിലുണ്ടെങ്കിലും ബാക്കപ്പ് ഓപ്പണറായി മാത്രമേ താരത്തെ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ. Gill ഏകദിനത്തിൽ മികച്ച റെക്കോർഡുള്ള താരമാണ്. ഏകദിന ലോക റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ് ഗില്ലുള്ളത്. എന്നാൽ ഗില്ലിന് പകരം ജയ്സ്വാളിനെ കളിപ്പിക്കണമെന്നാണ് ഭൂരിപക്ഷം ആരാധകരും പറയുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ നോക്കാം. ആക്രമണ ബാറ്റിംഗ് ശൈലിയാണ് ജയ്സ്വാളിനെ സ്പെഷ്യലാക്കി മാറ്റുന്ന ഒരു കാരണം. ഏകദിനത്തിൽ ഇനിയും അരങ്ങേറിയിട്ടില്ലെങ്കിലും ടെസ്റ്റ്, Twenty20 എന്നിവയിൽ തകർപ്പൻ പ്രകടനങ്ങളിലൂടെ ഓപ്പണിംഗ് റോൾ അദ്ദേഹം ഭദ്രമാക്കി കഴിഞ്ഞു. Twenty20യിൽ ജയ്സ്വാളിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 164ആണ്. ഏകദിനത്തിലും ഏറെക്കുറെ ഇതേ ശൈലിയിൽ ബാറ്റ് ചെയ്യാൻ താരത്തിന് സാധിച്ചേക്കും. അങ്ങനെ വന്നാൽ ഏത് ബോളിംഗ് നിരയും തരിപ്പണമാവുകയും ചെയ്യും. മറ്റൊന്ന്, Yashaswi ജയ്സ്വാളിനെ കളിപ്പിച്ചാൽ ഓപ്പണിങ്ങിൽ ഇന്ത്യക്ക് ഇടംകൈ വലംകൈ ബാറ്റിംഗ് കോമ്പിനേഷൻ ലഭിക്കുന്നുവെന്നതാണ് രണ്ടാമത്തെ കാരണം. ഈ തരത്തിലുള്ള ബാറ്റിംഗ് കോമ്പിനേഷൻ എല്ലായ്പ്പോഴും എതിർ ടീം ബോളിംഗ് നിരയ്ക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ട്. ഇത് ജയ്സ്വാളിന് പ്ലസ് പോയിന്റായി മാറുകയും ചെയ്യും. മറ്റൊന്ന്, സമീപകാലത്തെ മിന്നുന്ന ഫോമും ആത്മവിശ്വാസവുമാണ് ജയ്സ്വാളിന് മുതൽക്കൂട്ടാവുന്ന മൂന്നാമത്തെ കാരണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളെടുത്താൽ ഇന്ത്യൻ താരങ്ങളിൽ വ്യത്യസ്ത ഫോർമാറ്റുകളിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ചുരുക്കം താരങ്ങളിൽ ഒരാളാണ് Yashaswi Jaiswal. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ബോളിംഗ് നിരക്കെതിരെ മികച്ച പ്രകടനം നടത്താൻ ജയ്സ്വാളിനായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ടീം ഇന്ത്യക്കായി ടെസ്റ്റിലും Twenty20യിലും 40-ന് മുകളിലാണ് താരത്തിൻ്റെ ബാറ്റിംഗ് ശരാശരി. രണ്ട് ഫോർമാറ്റുകളിലും പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ Jaiswal കാഴ്ചവെക്കുകയും ടീം ഇന്ത്യക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.